ആ ഐസ്ക്രീം ഒക്കെ കാണുമ്പോൾ കൊതിയാവുക. നമ്മുടെ ഇവിടുത്തെ പണ്ടത്തെ അമ്മായിമ്മ ഒരു സാധനവും മേടിച്ചു തരത്തില്ല. നമ്മുടെ അമ്മയുടെ ഒരു കഷ്ടപ്പാട്.
നമ്മൾ ജോലിക്ക് മാത്രം പോകാറുള്ളൂ.
കണ്ടു കൊതിക്കാം. പിന്നെ നമുക്ക് മേടിച്ചിട്ട്
എത്ര സമയമായി മോനെ ഇപ്പം ടി വി കണ്ടോണ്ടിരിക്കുന്നേ? നിങ്ങൾക്ക് ഇത് കണ്ട് ഇത് കണ്ട് സമയം കളയാന്നുണ്ട് വല്ല പ- പഠിക്കാനൊന്നുമില്ലേ?
അമ്മച്ചി ഇച്ചിരി നേരം കൂടെ
ഏ, എഴുന്നേറ്റ് പോ.
ആ.
ബില്ല് എത്രയാ വരുന്നത്?
ഉറക്കം വരും ഞങ്ങൾ.
എടീ, ഞാൻ ഡ്യൂട്ടിയിലുള്ള ഒറ്റ ചാട്ടം ആ പിള്ളേരുടെ.
ഇതെന്തിനാ മോനെ ഈ ഫാൻ ഇട്ടേക്കുന്നേ? ഏ, ഇതിന് ബില്ല് എത്രയാ വരുന്നത് നിങ്ങൾക്കറിയാം?
അമ്മച്ചി.
ഈ മഴക്കാലം പിടിച്ച് തണുപ്പും പിടിച്ച് നിങ്ങൾക്ക് എന്തിനാ ഈ ഫാന്? ഏ, ഇതെന്നാ മോനെ ഇത് ഇട്ട് കളിച്ച് താഴെ പോയി, ഒറ്റ കൈ കൊണ്ടൊക്കെ കളിച്ച് താഴെ പോയാലേ പൈസ.
അമ്മച്ചി.
മോനെ, ഞാൻ അമ്മച്ചി പറഞ്ഞത് കൊണ്ട് നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത്. അമ്മച്ചി ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്നാ മോനെ ഇത് മാത്രം ചിരിക്കാൻ? നിങ്ങൾ എന്നെ അമ്മച്ചിയെ കളിയാക്കുവാണോ? നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ അമ്മ മമ്മി പഠിപ്പിച്ച് വെക്കുന്നത്? ആരെ അമ്മച്ചിമാര് പറയുമ്പോൾ ഈ കളിയാക്കും ചിരിക്കുന്നത് ഇങ്ങനെ ശരിയല്ല കേട്ടോ. അത് നിങ്ങൾ ഫാൻ കറണ്ട് ചാർജ് കൂടുകയാണ് ചെയ്യുന്നത്. ഫാൻ ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് എപ്പോഴും ഈ ഫാനിൻ്റെ അകത്ത് കീഴെ ഇരുന്നാലും മോനെ പിന്നെ കറണ്ട് ചാർജ് ഭയങ്കര കറണ്ട് ചാർജാണ്. അതുകൊണ്ട് നിങ്ങൾ ഫാൻ ഓഫാക്കിയിട്ട് വന്ന് കുരിശ് വരയ്ക്കാൻ നോക്ക്. നേരെ സന്ധ്യയായില്ലേ മോനെ?
ആ അമ്മച്ചി.
ഇതിലിട്ട് കളിച്ച് ഇങ്ങനെ താഴെ പോയി അതിന് പൈസ എത്രയെന്നറിയാവോ? നിങ്ങളെ അവിടുന്ന് ഞാൻ പറഞ്ഞു വഴക്ക് പറഞ്ഞു വിട്ട് വരും, നിങ്ങൾ വീണ്ടും ഇവിടെ വന്നിരിക്കുവാണോ? രാ- സന്ധ്യയായില്ലേ, കുളിക്കണ്ടേ മക്കളെ? പഠിക്കാനില്ലേ നിങ്ങൾക്ക്? എത്ര സമയം ഇങ്ങനെ കുത്തിയിരിക്കുന്നത്? എഴുന്നേറ്റ് പോ.
എടീ, മക്കളെ അവിടെ ഇരുന്ന് ടി വി ഒക്കെ കാണുമോ മൊബൈൽ കാണുകയോ ഒക്കെ ചെയ്യട്ടെ. അവർ നാളത്തേന് പഠിക്കേണ്ടതെല്ലാം പഠിച്ചു, മിടുക്കരായി പഠിച്ചല്ലോ. ഇനിയിപ്പോൾ എന്നാ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കാലത്തോ ടി വി ഇല്ല, മൊബൈലില്ല, ഫാനില്ല, ഒന്നുമില്ലായിരുന്നു. നമ്മുടെ മക്കളുടെ കാലത്തും ഇല്ലായിരുന്നു. നമ്മളെ മക്കളെ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഒന്നുമില്ലാത്ത കാലത്തല്ലേ പഠിപ്പിച്ചത്. അപ്പോൾ അവർക്കെല്ലാം ആയി. അത് ടി വി കറണ്ട് ചാർജൊക്കെ ഞാൻ അടച്ചോളാം. മക്കളിവിടെ വന്നിരുന്നു ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് ഈശോയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാം കേട്ടോ.
കണ്ട ഈ പപ്പായ ഈ കുഞ്ഞുങ്ങളെ കളയുന്നത്. അമ്മച്ചി വഴ- വഴക്ക് പറയും, മക്കളെ രണ്ടുപേരും ചേർത്ത് പിടിച്ച് അപ്പൊ അപ്പ കുഞ്ഞുങ്ങളെ വ- വഷളാക്കും. എന്നിട്ട് അവസാനം വല്യമ്മച്ചിയാണ് കുഞ്ഞുങ്ങളെ കളഞ്ഞതെന്ന് അവിടെ മമ്മി പറയും.
എടീ,
മമ്മിയാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങളെ പിന്നെ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ ഈ പപ്പ കാരണം കുഞ്ഞുങ്ങൾ മോശമായി പോകുന്നത്.
നേരെ പോകാം, അങ്ങോട്ട് മാറി
അവസാനം വല്യമ്മച്ചിക്ക് കുറ്റം വരും.
ഇല്ല.
അമ്മ, ഞങ്ങൾക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം.
മമ്മി, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം. ഇവിടെ അമ്മച്ചി എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാ.
അമ്മച്ചി എപ്പോഴും വഴക്കാ ഉണ്ടാക്കുന്നത്.
എന്നാ പോയേക്കാം മോനെ, നമുക്ക് പോകാം. അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ട, നമുക്ക് പിന്നെ എപ്പോഴേലും വരാം കേട്ടോ.
എന്റെ പൊന്നുമക്കളിഞ്ഞ്
വാ മോനെ, നമുക്ക് പോയേക്കാം. വാ, നമുക്ക് പോയേക്കാം, നമുക്ക് പിന്നെ എപ്പോഴേലും വരാം. പപ്പാ മമ്മി ഞങ്ങൾ പോവുകയാണേ.
എന്റെ പൊന്നുമക്കളിഞ്ഞ് പോരെ. അമ്മച്ചി ചുമ്മാ തമാശ പറഞ്ഞല്ലേ, മക്കളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞല്ലേ. എന്റെ പൊന്നുമക്കളിഞ്ഞ് പോരെ കേട്ടോ.
വേണ്ട അപ്പച്ച, ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും.
ഇഞ്ഞ് പോരെ, ഇഞ്ഞ് പോരെ എന്റെ പൊന്നുമക്കൾ വാ. ഒരു ബുദ്ധിമുട്ടുമില്ല, ഇഞ്ഞ് വന്നേ.
അയ്യോ, നിങ്ങൾ പോകാനല്ല അമ്മച്ചി പറഞ്ഞത്. നിങ്ങളെ ന- നല്ല രീതിയിൽ അമ്മച്ചി പറഞ്ഞത് നിങ്ങൾ നന്നാകാൻ വേണ്ടി പറഞ്ഞതല്ലേ.
അമ്മച്ചിക്ക് ഇഷ്ടം കൊണ്ട് പറഞ്ഞല്ലേ, ഇഞ്ഞ് പോരെ കേട്ടോ.
എന്റെ മക്കൾ പോകണ്ട, എന്റെ മക്കൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടോ കേട്ടോ. അമ്മച്ചി പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിണങ്ങി പോകാൻ വേണ്ടിയിട്ടല്ല അമ്മച്ചി പറഞ്ഞത് കേട്ടോ.
ചേട്ടായും വന്നു, അപ്പച്ചനും കുഞ്ഞായും വന്നു കേട്ടോ.